വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തികൾ, സുഹൃത്തുക്കളെ, ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ട ഈ നാടക സമാഹാരം എന്തുകൊണ്ടും സവിശേ സവിശേഷത ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പതിവ് നാടക സങ്കല്പങ്ങളിൽ നിന്നെല്ലാം വേറിട്ടുകൊണ്ട് പുതിയ കാലത്തിൻ്റെ അനുഭവങ്ങളും സമസ്യകളും ജീവിതാനുഭവങ്ങളും ഒക്കെ സ്വന്തം രചനകളിലൂടെ കൊണ്ടുവരാൻ നാടകകൃത്ത് കാ എടുത്തിരിക്കുന്ന ആ രീതിയുണ്ട്. അത് പതിവ് റിയലിസ്റ്റിക് വഴികളിൽ നിന്നൊക്കെ വേറിട്ട് പുതിയൊരു അവതരണ രചനയും അവതരണ രീതിയും നേടിക്കൊണ്ടുള്ള ഒന്നാണ്. പക്ഷേ അദ്ദേഹം ആ സദാശിവൻപിള്ള സാറ് ശരിക്കും ഈ നം റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളെയാണ് ആവിഷ്കരിക്കാൻ ശ്രമ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ അതിനുള്ള അദ്ദേഹം തേടുന്ന വഴികൾ, രചനയുടെ ആ പ്രത്യേകത, അത് രംഗത്ത് അവതരിപ്പിക്കാൻ ഒരു സംവിധായകൻ്റെ കലയുടെ ഏതെങ്കിലും മൂർത്തിഭാവങ്ങൾ തന്നെ വേണ്ടിവരും. അത് എബ്രഹാം സാറ് അതിൻ്റെ അവത ഇതിൻ്റെ അവതാരികയിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. റിയലിസമാണെന്ന് ബേസിക്കായിട്ടുള്ള അദ്ദേഹം ചെന്ന് അപഗ്രഥിക്കാൻ ശ്രമിക്കുന്ന അതാണെങ്കിലും അതിനുള്ള വഴികൾ കലാപരമായി അതിൻ്റെ സറ്റയറിക്കലായിട്ടോ ആക്ഷേപഹാസ്യം അങ്ങനെയുള്ള മറ്റുള്ള വഴികളാണ് അദ്ദേഹം തേടുന്നത്. ഇതിനകത്ത് ഏഴ് നാടകങ്ങളും ഞാൻ പൊതുവെ ഓരോന്നിനെയും അങ്ങനെ ഒരു വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം കുറേ വർഷങ്ങളായി ഈ നാടകം നാടകരംഗത്തുള്ളയാളാണ്. എൻ്റെ തലയോലപ്പറമ്പ് എൻ്റെ നാട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ അടുത്ത കാലത്താണ് വളരെ അടുത്ത അദ്ദേഹത്തെ അറിയാൻ പറ്റി അറിഞ്ഞത്. ഒരു അക്കാഡമീഷ്യൻ എന്നുള്ളതിനപ്പുറം ഇപ്പോൾ എബ്രഹാം സൂചിപ്പിച്ച പോലെ പതിവ് അക്കാഡമീഷ്യന്മാരൊന്നും കണ്ടംപററി ലിറ്ററേച്ചറിനെ കുറിച്ചോ ഒരു വിവരവുമില്ല. അവർ പഠിച്ചത് എന്തൊക്കെയോ വച്ചിട്ടുള്ള ഒരു അഭ്യാസം കാണിക്കലാണ് ഇപ്പോൾ കുട്ടികൾക്കും പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ രംഗത്തേക്ക് വരാനുള്ള ഒരു ശ്രമം ഒന്നും നടക്കാത്തൊരവസ്ഥയിലാണ് സദാശിവൻപിള്ള സാറ് തൻ്റെ ഒരു പുതിയ അദ്ദേഹം ഈ നാടകവുമായി ഈ നാടക നാടക സമാഹാരവുമായി വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വളരെ നാളായി. രചനയ്ക്കപ്പുറം ഒരു ഒരു നാടകം ഏറ്റവും അതിൻ്റെ അവതരണം രംഗത്ത് ഒരു സംവിധായകൻ്റെ കലയോടുകൂടി രംഗത്ത് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശക്തമായി ആ സദസ്യർക്ക് അനുഭവപ്പെടുന്നെന്നുള്ള മഹാസത്യം പിന്നിൽ നമ്മുടെ മുന്നിലുള്ളപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ സം ഈ രചനയും അദ്ദേഹം ഇത് പലയിടത്തും അവതരി ഈ നാടകങ്ങളെല്ലാം പലയിടത്തും അവതരിപ്പിച്ച് അതിൻ്റെ സമ്മാനാർഹമായിട്ടുണ്ട്. ആദ്യമായി ഒഴിഞ്ഞ സിംഹാസനം എന്ന നാടകം അതൊരു അധികാര രാഷ്ട്രീയത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു ഇതാണ്. അത് എവിടെയും സംഭവിക്കാം. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഇത് ലോകത്തിലെല്ലായിടത്തും ഏകാധിപതികളുടെ ഒരു ഭരണം ഉണ്ടാകുമ്പോൾ അന്ന് ജനത, സാധാരണക്കാരനായ ജനതയ്ക്കുണ്ടാകുന്ന ആ ഒരു അനുഭവങ്ങളുടെ ഒരു തീക്ഷ്ണത, അത് ഒരു അതിൻ്റെ ഒരു പ്രത്യേക പരിമിതികളൊന്നുമില്ല. അത് വളരെ ഭംഗിയായിട്ട് ഈ ഒഴിഞ്ഞ സിംഹാസനം എന്ന നാട എന്ന നാടകത്തിൽ വളരെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ആദ്യം തന്നെ ഒരു സിം ഒഴിഞ്ഞ സിംഹാസനമായിട്ട് കടന്ന രണ്ട് വൃദ്ധ വൃദ്ധൻ വൃദ്ധ രണ്ടു പേരുടെ അവതരണത്തോടുകൂടി തുടങ്ങുന്ന ആ നാടകം വളരെ ശക്തമായ ഒരു തലത്തിലേക്ക് വികസിച്ച് അതിൽ നാടക നാടകരംഗത്തെ ഒരു പുതിയ അനുഭവമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള ഇതിനുള്ള ഇതിലെ മറ്റു നാടകങ്ങളെല്ലാം മാറാപ്പ്, പുനർജനിയുടെ കഥ, ഗൗരി ഒരു പെണ്ണ്, തള്ളക്കുരുവികളും മക്കളും, മൃത്യുമന്ത്രം, യമനം. യമനമാണ് ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ശക്തമായ ഒരു ഒരു നാടക ഇതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. അതിൽ അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ ഒരു വളരെ നാടക ആ രചനയുടെ ഒരു പുതിയ അനുഭവത്തിലേക്കാണ് അത് അത്ര നല്ല ഭാഷയാണ് ആ നാടകത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സംഗീതാത്മക സംഗീതത്തിൻ്റെ സ്വാധീനം ഈ നാടകങ്ങളിലുണ്ടല്ലോ. ഒരു സംസ്കൃത നാടകത്തിൻ്റെ സൂത്ര ആ ആ ഒരു അവതരണ രീതി പൊതുവെ സ്വതന്ത്രമായി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ സംഗീതാത്മകമായ ഒരു തലം കൂടി ഈ നാടകങ്ങൾ ഈ നാടകത്തിൻ്റെയോടൊപ്പം സന്നി സമന്വയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു അനുഭവമാണ്. ഈ ഇതിൽ ഈ നാം ഒരു പുതിയ നാടകത്തെക്കുറിച്ച് ഒരു ഒരു ചിന്തിക്കുമ്പോൾ അത് അതിലുണ്ടാകുന്ന അത് പ്രേക്ഷകരിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എത്ര എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളതിൻ്റെ വളരെ ഒരു തീവ്രമായ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ നാടകങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. യമനത്തിലെ യമനമാണ് യമനത്തിൻ്റെ ഒരു അതൊരു ഇച്ചിരി ഇതിനകത്ത് ഉള്ളതിൽ കുറച്ചുകൂടെ നീണ്ട ഒരു നാടകമാണ്. അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭാഷയുടെ നാടകത്തിൻ്റെ ഭാഷയും അരങ്ങിൽ അത് സൃഷ്ടിക്കുന്ന ചലനങ്ങളുമെല്ലാം വളരെ വിശ്വനാടകവേദിയിലെ പരിചയത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വായനാനുഭവങ്ങളുടെ സ ആ ഒരു ആ ഒരു ശക്തിയുണ്ട് ഈ നാടകത്തിൻ്റെ രചനയ്ക്ക് അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ നാടകവേദിയിൽ ഇന്ന് ഇപ്പോൾ എബ്രഹാം സൂചിപ്പിച്ച പോലെ ബഹത്ത്, പീറ്റർ ഹാൻകെ, ദീനോ ബുസാറ്റി അങ്ങനെയുള്ള കുറേ നല്ല നാടകൃത്തുക്കളുടെ പുസ്തകങ്ങളൊക്കെ നാടകങ്ങളൊക്കെ വായിച്ചതിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പുതിയ പുതിയ മേഖലകളിലേക്ക് ഇത് കൊണ്ടുവരാനുള്ള ഒരു ഒരു കഴിവ് അത് ഒരു അസാധാരണമായ ഒരു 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 വഴിയിലൂടെയാണ് നാം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഈ രചനയെ നാം തിരിച്ചറിയേണ്ടത്. മൊത്തം ഇതൊരു ഇത് വായിക്കുന്ന ഒരു വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഥമ ദൃഷ്ട്യാ ഇത് വളരെ ഒരു നമുക്ക് അന്യമായി തോന്നുന്ന ഒരു ഇതാണെങ്കിൽ കൂടി അത് അവതരിപ്പി ഒരു സംവിധായകൻ്റെ ഒരു നല്ല കലയിലെ കലാസ്വാധീനത്തോട് ഇത് അവതരിപ്പിക്കാൻ കഴിയുന്നത് വളരെയധികം ആളുകളെ ചിന്തിപ്പിക്കുവാനും രാഷ്ട്രീയ തലത്തിലായാലും അതിൻ്റെ ഒരു ആധികാരികമായ മറ്റ് ഇടങ്ങളിലൊക്കെയാണെങ്കിലും അതിലൂടെ നമ്മളെ കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതൊരു വലിയ സ്വാധീനം അർഹിക്കുന്ന ആവശ്യപ്പെടുന്ന ഒരു കലാരൂപമാണ്. നാടകത്തിൻ്റെ ദർശനങ്ങളെ ഫിലോസഫിക്കലായിട്ടും മറ്റ് മറ്റു തലങ്ങളിലൂടെയും കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നാടകത്തിന് മാത്രമേ ഇത്ര ഒരു ശക്തമായ ഒരു എഴുത്തിൻ്റെ ഒരു നാടകത്തിൻ്റെ ലോകത്തിലേക്ക് വായനക്കാരനെ കൊണ്ടുപോകാൻ കഴിയൂ. അനശ്വരനായ ഒരു എഴുത്തുകാരൻ അവന് മരണമില്ലെന്നാണ് പറയുന്നത്. ഒരു ഗ്രന്ഥകാരൻ ഒരിക്കലും മരിക്കുന്നില്ല. ഈ നാടക ഈ നാടകത്തിൻ്റെ ഓരോ അംശത്തിലും നാം അതിൻ്റെ ഒരു തീവ്രമായ ഇത് കാണുന്നുണ്ട്. എമിൽ ഷിയോറാൻ എന്ന് പറഞ്ഞൊരു നീഷയുടെ വളരെ പിൻഗാമിയായ ഒരു ദാർശനികനുണ്ട്. അദ്ദേഹം ഒരു നാട ഒരു എഴുത്തുകാരൻ്റെ മരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു വാചകം ഞാനിവിടെ വായിക്കാം. The death of the author is a notion I have never become used to. Time and again, when I open the pages of an engaging book, the dead author comes back to haunt me. As if reading were a spell of brings him, bringing him back. His hovering spirit is always before my mind's eye. And while reading, the desire to capture the spirit, to know him, to be him, takes possession of me. I cannot read without imagining the dead author back to life. ഇതൊരു ഒരു വളരെ പ്രസക്തമായ ഒരു എഴുത്തിൻ്റെ ഒരു രൂപമാണ്. എമിൽ ഷിയോറാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഒരു ടിയേഴ്സ് ആൻഡ് സെയിൻസ് എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്. ഇത് അദ്ദേഹം റുമേനിയയിൽ നിന്ന് പലായനം ചെയ്ത് ഫ്രാൻസിൽ വന്നിട്ടാണ് തൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെയൊക്കെ ബാക്കി ഭാഗം അത് നടത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ വാചനം, അതൊരു എഴുത്തുകാരൻ നമ്മുടെ അതിപ്പോൾ ആരാണ് സദാശിവ പിള്ളയായിരുന്നു നമ്മളെ ഏറ്റവും ഏറ്റവും മികച്ച ഒരു എഴുത്തുകാരനാണെങ്കിലും അവൻ അനശ്വരനായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രചനയുടെ പാടവത്തിൻ്റെ ആ തലങ്ങളിലൂടെ വികസിച്ച് വായനയിലേക്ക് എത്തുമ്പോൾ ആ രൂപം അവരിൽ നിറയുന്ന ഒരു നിമിഷങ്ങളിലാണ് അത് സംഭവിക്കുന്നത്. ഈ നാടകങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മിക്കവാറും അത് നല്ല ഒരു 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 രചന, നാടകരചനയുടെയും അതിൻ്റെ അദ്ദേഹം സംവിധായകനും കൂടിയാണ്. അതെല്ലാം നമുക്ക് വളരെ വളരെ കൃത്യമായി അദ്ദേഹം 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 നമ്മോട് സംവേദിക്കാൻ ഒരു നാടകൃത്തെന്നുള്ള രീതിയിലും അതൊരു സംവിധായകൻ എന്നുള്ള രീതിയിലും വളരെ നമ്മളോട് ശ്രമിച്ചതിൻ്റെ ഒരു അനന്തരഫലമാണ് പ്രത്യേകിച്ച് ഈ സമാഹാരത്തിൽ നാം തിരിച്ചറിയുന്നത്. വളരെയധികം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇവരാരും സ്കൂൾ ഓഫ് ഡ്രാമയിലും അവിടെ ഒന്നും പഠിച്ചവരല്ല. എബ്രഹാം എബ്രഹാമും സദാശിവ പിള്ള സാറും എല്ലാം അവരെ സ്വന്തം യത്നം കൊണ്ട് നാടകത്തിൻ്റെ ഓരോ സങ്കേതങ്ങളിലൂടെയും കടന്നു ചെന്ന് ചെന്ന് അതിനെ കൂടുതൽ പഠിച്ചിട്ട് ആണ് മാത്രമാണ് ഇങ്ങനെയുള്ള നാടകങ്ങൾ എഴുതാൻ പറ്റുകയുള്ളൂ.
ഇപ്പൊ തന്നെ നാടകത്തിൻ്റെ പരിദേവനമായ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് എബ്രഹാം പറഞ്ഞു. അദ്ദേഹം ബ്രോഡ്വേ തിയേറ്ററിൽ പോയി നാടകങ്ങൾ കണ്ടു. അത് ഇതുപോലെ പല നാടകങ്ങളും എബ്രഹാം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ പീറ്റർ ഹാൻകെയുടെ ഒരു നാടകത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഒഫൻഡിങ് the audience. നാല് കഥാപാത്രങ്ങൾ ഒരു സ്റ്റേജ് ഒരു സ്റ്റേജിൽ വന്ന് തിയേറ്ററിൻ്റെ അനുഭവങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരു നാടകമാണ്. അത് ജർമ്മനിയിലൊക്കെ അവതരിപ്പിച്ചത് വളരെ ശക്തമായ ഒരു, ഇവിടെയൊന്നും അതിനെപ്പറ്റി ആലോചിക്കാൻ കൂടി കഴിയില്ലെന്ന് അദ്ദേഹം അദ്ദേഹവും പറഞ്ഞു. പക്ഷേ ഈ നാടകങ്ങൾക്കും രംഗത്ത് അവതരിപ്പിക്കണമെങ്കിൽ അത് ഒരു നല്ല സംവിധായകൻ്റെ കല കല ആവശ്യമാണ്, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. വായനക്കാരെ അത് തിരിക്കും തിരിച്ചറിയുവാൻ വായനയുടെ വെറും വായനയുടെ ഒരു തലങ്ങൾ മാത്രമായി ഇത് ആഗ്രഹിക്കുന്നത്. കൂടുതൽ കൂടുതൽ ഇൻ്റലി ബൗദ്ധികമായ ഒരു തലത്തിലേക്ക് ഈ നാടകങ്ങൾ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. അത്രയ്ക്ക് തീക്ഷ്ണമായ അനുഭവങ്ങളുടെ ഒരു ഒരു തലങ്ങളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇത് രചിച്ചിരിക്കുന്നത്, അത് സംവിധാനത്തിൻ്റെ സംവിധാനം ചെയ്ത് പല ചെയ്തിരിക്കുന്നത്. എബ്രഹാം സദാശിവപിള്ള സാറിൻ്റെ ഈ സംരംഭങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക തരം ഒരു നമുക്ക് അദ്ദേഹത്തെ പ്രത്യേകിച്ച് അനുമോദിക്കേണ്ടതായിട്ടുണ്ട്. നാടകം വെറും ഒരു രംഗത്ത് അവതരിപ്പിക്കുമ്പോൾ മാത്രമേ രചനയുടെ കാലം കഴിഞ്ഞ് സംവിധായകൻ്റെ ഒരു കലയിലേക്ക് അപ്പുറം ജന അത് എത്തി ഒരു പുതിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സമസ്യ, അതൊരു വല്ലാത്ത സമസ്യയാണ്. അത് അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ ആ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഒരു ഒരു കഴിവ് അത് സംവിധായകനുണ്ടാകണം. ഈ രച വെറും രചനയുടെ ഒരു ഇതുകൊണ്ട് മാത്രം അത് സാധ്യമാകണമെന്നില്ല. നാടകത്തിൻ്റെ പഴയ സങ്കല്പങ്ങളൊക്കെ ഗ്രീക്ക് നാടകങ്ങളുടെ തൊട്ടൊക്കെയുള്ള സങ്കല്പ സങ്കല്പങ്ങളെക്കുറിച്ച് ഇതിനകത്ത് എബ്രഹാം സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട് അവതാരികയിൽ. അത് വായനക്കാർക്ക് കൂടുതൽ അതിനെക്കുറിച്ച് തിരിച്ചറിയുവാനുള്ള ഒരു സഹായകരമായ ഒരു വസ്തുവായിട്ടിരിക്കും. ഏതായാലും ഇത് എനിക്ക് ഈ നാടകം നിങ്ങളിതെല്ലാം വായനക്കാരിലെത്തി അത് വായിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ പറ്റൂ. അത് ഏത് രീതിയിലൊക്കെയാണ് ഈ നാടകം വായനക്കാരെ സ്വാധീനിക്കുക എന്നുള്ളത് അതിൻ്റെ ആധികാര തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ നാടകത്തിന് ഒരു നല്ല ഒരു വായനക്കാരിൽ എത്തിച്ചേരുവാനുള്ള ഒരു വലിയ ഒരു ഒരു കാലം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഞാൻ നിർത്തുന്നു. നമസ്കാരം.